തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വിവിധ മുന്നണികൾ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് വെള്ളിയാഴ്ച മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കെ മലയോര മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സാധന സാമഗ്രികളുടെ വിൽപ്പന ചൂടുപിടിച്ചു. ഫ്ലക്സിന് നിരോധനം ഏർപ്പെടുത്തിയതോടെ കൊറഗേറ്റഡ് ബോർഡുകളാണ് ഇത്തവണ ഗ്രാമ നഗരവീഥികൾ കൈയടക്കാനൊരുങ്ങുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വിവിധ മുന്നണികൾ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് വെള്ളിയാഴ്ച മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കെ മലയോര മേഖലയിലും തെരഞ്ഞെടുപ്പ് പ്രചരണ സാധന സാമഗ്രികളുടെ വിൽപ്പന ചൂടുപിടിച്ചു. ഫ്ലക്സിനും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതോടെ പൂർണ്ണമായും കടലാസ് കൊണ്ട് നിർമ്മിക്കുന്ന കൊറഗേറ്റഡ് ബോർഡുകളാണ് ഇത്തവണ സ്ഥാനാർത്ഥികളുടെ ചിരിക്കുന്ന മുഖവുമായി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നാട്ടുകാർക്ക് മുൻപിലെത്തുക. കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ തോന്നുകയും നല്ല ഫിനിഷിങ്ങും ഉണ്ടാകുമെന്നതാണ് ഈ ബോർഡിൻ്റെ പ്രത്യേകത. വിവിധ പാർട്ടികളുടെ ചിഹ്നങ്ങളും മറ്റും പ്രിന്റ് ചെയ്ത ടീഷർട്ടുകളും വിലക്കുറവിൽ പ്രവർത്തകർക്ക് ലഭ്യമാണെന്നും കൂടാതെ പാർട്ടികളുടെ കൊടിയുടെ നിറങ്ങളിലും ചിഹ്നങ്ങളുമടങ്ങിയ ഹെഡ് ബാൻഡ്, റിസ്റ്റ് ബാൻഡ്, പുതിയ തരം തൊപ്പികൾ എന്നിവയും വിവിധ പാർട്ടികളുടെ കൊടികളും മുക്കം ടൗണിൽ ലഭ്യമാണ്.
വെറൈറ്റികളായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ മോഡൽ ബാഡ്ജസ്, അതുപോലെ തന്നെ ക്യാപ്പ്, പുതിയ മോഡൽ വിലക്കുറവുള്ള ക്യാപ്പുകൾ, അതുപോലെ തന്നെ ഹെഡ് ബാൻഡ് വന്നിട്ടുണ്ട്, wrist band, chest badge. Chest badge എന്ന് പറഞ്ഞാൽ വിലക്കുറവുള്ള നല്ല നല്ല UV materials കുറഞ്ഞ വിലക്ക്. അതുപോലെ നമുക്ക് പുതിയ സൺപാക്ക് ബോർഡ് ഇപ്പൊ നിരോധിച്ചൊരു സമയമാണ്. അതുപോലെ അതിന് ഇതാ ഒറിജിനൽ പേപ്പറിൽ തന്നെയാണ്, ഒരു പ്ലാസ്റ്റിക് മിക്സും ഇല്ലാതെ ഈ ബോർഡ് വളരെ ചീപ്പ് റേറ്റിന് നമ്മൾ നൽകും. അത് പുതിയൊരു വെറൈറ്റി ഐറ്റമാണ്, ഈ വർഷം ഇറങ്ങിയതാണ്. പിന്നെ ഫ്ലാഗുകൾ, പേപ്പർ ഫ്ലാഗുകളാണുള്ളത്, ബലൂൺ ഉണ്ട്, പിന്നെ ടീഷർട്ടൊക്കെ വളരെ ചീപ്പ് റേറ്റിനാണ് ഈ വർഷം ഞങ്ങൾ കൊടുക്കുന്നത്. ഓരോ നോട്ടീസ് ഉണ്ട്, പോസ്റ്റർ ഉണ്ട്, ചിഹ്നങ്ങളെല്ലാം ഇതുണ്ട്, എല്ലാം ഒരുപാട് ഐറ്റംസ് ഇറങ്ങി.
കൂടാതെ സ്ഥാനാർത്ഥികൾക്ക് പ്രവർത്തകർക്കും അനുഭാവികൾക്കും നൽകാൻ സ്വന്തം ഫോട്ടോയും ചിഹ്നവും പ്രിന്റ് ചെയ്ത കീ ചെയിനുകളും ഇവിടെ ലഭിക്കും. നാമനിർദ്ദേശ പത്രിക തള്ളുന്ന അവസാന ദിവസം മുതൽ പ്രചരണങ്ങൾക്ക് കേവലം 15 ദിവസം മാത്രമേയുള്ളൂവെങ്കിലും പ്രചരണം കൊഴുപ്പിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ പരമാവധി വിറ്റഴിക്കാനുള്ള ഒരുക്കത്തിലാണ് വ്യാപാരികൾ. ക്യാമറാമാൻ റഫീഖ് തൊട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.